മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും നടത്തി പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂൾ. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെയും ആയുഷ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടത്തി. വാർഡ് മെമ്പർ ലതാ ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെച്ച് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്നിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുവാനായിട്ട് വന്ന സാഹചര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക്യാമ്പ് നടത്തുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നമ്മുടെയൊക്കെ പ്രതീക്ഷ നമ്മുടെ ഭാവി തലമുറ എന്ന് പറയുന്ന കുട്ടികളാണ്. അതുകൊണ്ട് സമൂഹത്തിൽ വരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതലാണ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഒരു അവയർനെസ് കൊടുക്കുക, അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് നടത്തി അവരെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ മെഡിക്കൽ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുക. നമുക്ക് പലപ്പോഴും എപ്പോഴും നമ്മൾ ചിന്തിക്കും, എന്നിലുള്ള അറിവ് കൂടുതലാണ്, എല്ലാം എനിക്കറിയാം എന്നൊരു മനോഭാവമാണ് നമുക്ക് എപ്പോഴും ഉണ്ടാകുക. പക്ഷേ എത്ര അറിവ് പകർന്നു നൽകിയാലും അതൊന്നും അധികമാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തരുന്ന അറിവ് മാത്രമല്ല, മറ്റുള്ള പൊതുവായി കിട്ടുന്ന അറിവുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അതൊരു മുതൽക്കൂട്ടാകും. നമ്മളൊരു മുൻ വലിയ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ താഴെ ഇരിക്കുന്ന ആളുകൾ ന്യായമായ ഒരു കാര്യമാണ് നമ്മളോട് പറയുന്നതെങ്കിൽ അത് മനസ്സിലാക്കുവാനുള്ള ഒരു മാനസിക അവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് കുട്ടികൾക്കും ഇവിടുന്ന് പല രീതിയിലുള്ള അറിവുകളും കാര്യങ്ങളും ഒക്കെ പകർന്നു തരാറുണ്ടെങ്കിൽ പോലും ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വേണ്ടതായ ഒരു മുൻകരുതൽ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ ഹോമിയോപ്പതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ വീട്ടിൽ പഞ്ചസാരയുണ്ട് അല്ലേ? എല്ലാവരും വീട്ടിൽ പഞ്ചസാരയില്ലേ? ഈ പഞ്ചസാരയ്ക്ക് മധുരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന എപ്പോഴാ? കഴിക്കണം അല്ലെ? നമ്മുടെ കയ്യിലിരുന്നോട്ടോ നമ്മുടെ വീട്ടിലിരുന്നോട്ടോ ആ പഞ്ചസാരയുടെ ഗുണം എന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? നമ്മുടെ ടിന്നിലിരുന്നാലോ നമ്മുടെ കയ്യിലിരുന്നാലോ നമ്മുടെ ഭവനത്തിലിരുന്നാലോ അതിന്റെ ഗുണം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. മറിച്ച് അത് ഭക്ഷിക്കുമ്പോഴാണ് നമുക്കതിന് മധുരമുണ്ടെന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കുക അല്ലെ?
തൃപ്പൂണിത്തറ ഹോമിയോ ഡിസ്പെൻസറിയിലെ ഡോക്ടർ മേരി ഡയാന കുട്ടികൾക്ക് ആരോഗ്യ സംരക്ഷണം, വ്യായാമം, വ്യക്തി ശുചിത്വം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു.
അപ്പൊ നമുക്ക് ഇനി ആരോഗ്യത്തിന്റെ രംഗത്തില് നമുക്കൊന്ന് ചിന്തിക്കാം. എന്തുകൊണ്ട്?
നമുക്കറിയാം, കൊറോണ വന്നു. കൊറോണയ്ക്ക് മുൻപുണ്ടായിരുന്ന ആരോഗ്യം ഇപ്പൊ എല്ലാവർക്കും ഉണ്ടോ? ഇല്ല. പണ്ടൊക്കെ നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ ഒരു മഴക്കാലമായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു പനി, ചുമ, ജലദോഷം ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ പോകും, അല്ലെ? ഇപ്പൊ നമുക്ക് പുതിയൊരു വിശേഷണം കൂടെ കിട്ടിയിട്ടുണ്ട് കേരളത്തിന്. എന്താണെന്നറിയോ? അതത്ര നല്ല വിശേഷണമല്ല. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന പോലെ ഇപ്പൊ കേരളം എന്തായി മാറിയെന്നറിയോ? രോഗങ്ങളുടെ സ്വന്തം നാടായി. ശരിയാണോ? നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കുടുംബം നന്നാവൂ, നിങ്ങളുടെ നാട് നന്നാവൂ, നിങ്ങളുടെ രാജ്യം നന്നാവൂ, അല്ലേ?
ഡോക്ടർ നൗമത്ത്, ഡോക്ടർ ഗ്രീഷ്മ എന്നിവർ കുട്ടികളെ പരിശോധിച്ച് ആവശ്യമായ മരുന്നുകളും നിർദ്ദേശങ്ങളും നൽകി. ഹെഡ്മിസ്ട്രസ് ലിജി പി പോൾ സ്വാഗതവും രശ്മി ബി നന്ദിയും പറഞ്ഞു. അധ്യാപകരായ ഷിജി ഡേവിഡ്, ദിവ്യമോൾ എ.കെ, ആശ രവീന്ദ്രൻ, വിനീത പി.വി, ആബിദ എം.വി, ദിവ്യ വിജയൻ, അനു ജോസ്, രമ്യ എം.കെ, ദീപൻ വാസു, SMC chairman Aneesh Thankappan, MPTA chairperson Sheeja Satheesan, committee അംഗം ജിബിൻ എൽദോസ് എന്നിവർ നേതൃത്വം നൽകി. 250-ഓളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. GREEN VISION NEWS, Kothamangalam.